ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ ഓരോ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മൾ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ബെല്ലൈക്കണ്, അതേപോലെ കമൻറ്റ്, ലൈക്ക് എല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഓക്കെ. കറണ്ട് പിടിച്ചു കൊണ്ടുവാ. കറണ്ട് പിടിച്ചോട്ടോ, എനിക്ക് കറണ്ട് പിടിച്ചോട്ടെ, എന്നെ കറണ്ട് പിടിച്ചോട്ടെ. ഞാനവിടെ പറയണ അയിമ കളിച്ചെടുത്ത് കേട്ടോ. അയിമ കളിച്ചത് കൊണ്ടുപോവാ. കറണ്ട് പിടിച്ചോ, കറണ്ട് പിടിച്ചോ, കറണ്ട് തന്നെ പിടിച്ചോണ്ടോ. അങ്ങോട്ട് ഇറങ്ങിയാളാ, അങ്ങോട്ട് ഇറങ്ങിയാളാ. മേ കടി കടി വരുന്നുണ്ട്, കടി കടി വരുന്നുണ്ട്, പൂച്ച വരുന്നുണ്ട്. മേ ഇറങ്ങിയാളാ. അടി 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 കിട്ടണം കൊച്ചെ, കിട്ടണോ? അടി കിട്ടണോ? വേണ്ട. ഓ തിരിച്ച് കേടുത്തണ. എന്തിനാണ് തിരിച്ച് കേടുത്തണ? അയിമെന്നെങ്ങാനും കരണ്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര കാട്ടുക? ഇവിടെ വന്നാളി, നല്ല കുട്ടികളെ. ഇവിടെ വന്നാ നിലത്തേക്ക് ഇറങ്ങിയാളി. ഇവിടെ ഇറങ്ങിയാ എന്നിട്ട് നിലത്തേക്ക് ഇറങ്ങി. പശുവന്നെ പശുവന്നെ, മേ പോയി, ഞാൻ പോയി, വാ. കൊണ്ടിവിടെ ആവിക്കാം. ഹലോ, കുണ്ട്ര കണ്ടിട്ടോ, കുണ്ട്രമണിനെ കണ്ടേ കേറുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് ലുലുവിന് മദ്രസക്ക് കുറച്ച് ചീരിനി കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ചീരിനി കൊണ്ടുപോകുക പറഞ്ഞാൽ അദ്ദാദിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുപോകാനുണ്ട്, ചെയ്ത് ഭക്ഷണത്തിനുള്ള. അപ്പോൾ നമ്മൾ ചായക്ക് കടി കേട്ടോ ഭക്ഷണത്തിന് പറയുമ്പോൾ. അപ്പോൾ നമ്മളിന്ന് പഴംപൊരിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പഴംപൊരി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോയി കാണാം അല്ലേ കേട്ടോ? കണ്ടോടെ? ലൈക്ക് അടിച്ചാ കിണി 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 കിണിയാണ്. എത്താണ്? അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ സംഭവങ്ങളൊക്കെ കണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ പഴംപൊരിക്കുള്ള പഴമൊക്കെ കേടുന്നതാണ്. പഴംപൊരി സെറ്റായി കൊണ്ടിരിക്കുകയാണ്. പഴംപൊരി പഴംപൊരി രസം നോക്കാൻ പറ്റുമോ?
ഒന്ന് തരാം.
രസം നോക്കാം. എനിക്കും കൊണ്ടുവരും ഒന്നോരോന്ന് വേണം. എത്ര മദ്രസ കൊണ്ടുപോകണേ?
ഞാൻ
ഒന്നോ? നമുക്ക് ആളുമ്പോ ഓരോന്ന് വേണം, ഓരോരുത്തർക്കും ഓരോന്ന് വേണം. പിന്നെത്താ?
എന്നാ ഒന്നും കൂടി വായ കൊണ്ട്.
ഞാൻ ഇപ്പൊ എത്ര പഴം കൊണ്ടുവന്നിനി? ആരാ നിങ്ങളോട് തിന്ന് തീർക്കാൻ പറഞ്ഞു?
തിന്നിട്ടൊന്നുമില്ല കേട്ടോ.
പിന്നെ എത്ര 10 പഴം ഉണ്ടായി, 8 പഴം. ഇതിലെത്ര പഴമുണ്ട്?
ഇത് 15. ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് അഞ്ചെണ്ണം.
5 പഴോ? ഇത് നമ്മുടെ പഴംപൊരി നിലത്തേക്ക് ചാടുകയാണ്. പഴംപൊരി കരിയുണ്ട് കേട്ടോ. ഇപ്പം എണ്ണ നല്ലോണം ചൂടാണ്, കുറച്ച് ഇതാക്കിയാൽ മതി. வாழ்க்கை என்பது ഒന്ന് ഞാനൊന്ന് തിന്ന് നോക്കണം, എങ്ങനെയുണ്ട്, രസമുണ്ടോ നോക്കാം. ഫസ്റ്റ് ടെസ്റ്റർ ഞാൻ. ഫസ്റ്റ് ടെസ്റ്റർ ഞാൻ. வாழ்க்கை என்பது എത്ര എത്ര ഉണ്ടത് സത്യത്തിൽ? ഒന്ന്, രണ്ട്. ഇതൊക്കെ എന്താ അങ്ങനെ? ഫസ്റ്റത്തെ നല്ല ഉഷാറായല്ലോ, പിന്നത്തതൊക്കെ ഡിങ്കാൾക്ക് കഷ്ണമായിനല്ലോ.
ചെറുതാക്കിയാൽ കുറച്ച്.
ആ, ഇത് വേണ്ടല്ലോ, ഇത് ടെസ്റ്റ് അടി.
അതെ. ചെറുതാ. അതിന്റെ കണ്ടോ? എന്നാ പിന്നെ ഒന്നൊന്ന്.
കുടുറാ വേണോ?
ചൂടല്ലേ? ഹായ്.
കിട്ടിയില്ല. 100 റുപ്യ ഇവിടെ താ.
ഇവിടെ ഞാൻ
രസമൊക്കെ ഉണ്ട്, പക്ഷെ അത്ര പ്രശ്നമില്ല. കുഴച്ചിലില്ല. അപ്പക്കാരം കൂട്ടേറ്റാ ആ ഫുള്ളായിട്ടുണ്ട് അല്ലേ? അത് മാത്രമല്ല, അന്ന് പൊള്ളപ്പൽ വരും. അപ്പക്കാരം കൂട്ടല്ലേ? എല്ലാം നോക്കണം, അപ്പം തീരും. അപ്പൊ ഗായ്സ്, നമ്മളെ പഴംപൊരി ഇത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
ഇത് തണുക്കുമ്പോ ഉണ്ടാവൂലേ സോഫ്റ്റ്?
അങ്ങനെ തണുക്കുമ്പോണ്ടാ സോഫ്റ്റ്.
ഉണ്ടാവും തണുക്കുമ്പോ.
പക്ഷേ പിടിച്ചു കുട്ടിക്ക് വേണ്ടിനോ? ഏ, പിടിച്ചു കുട്ടി വേണ്ടിനോ? പച്ചോനെ, എന്റെ കുട്ടി പാരുണ്ടെന്നാല് പച്ചോനെ. ആ പശുവിനെ കാട്ടണ്ട, ഫോണെ കാട്ടണ്ട, ഫോണ് ചീത്ത അറിയുന്ന കുട്ടിനോട്.
ചോറിന് എന്തുകൊണ്ടാ?
ഇനി എത്ര ഉണ്ട് പൊരിച്ചാലോ?
കരി നോക്കി.
എത്ര ഉണ്ട് ഇതിലാണ്? കുറവാണല്ലോ സാധനം.
അഞ്ചെണ്ണം കറക്റ്റ്.
1, 2, 3, 4, 5, 6 ഇല്ല, അഞ്ചെണ്ണം ഉള്ളു. അപ്പോൾ എത്ര എണ്ണാവും?
ആ, അഞ്ചെണ്ണം കറക്റ്റ് കാരം.
നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ടാവുള്ളൂ?
15.
എത്ര? 15 എണ്ണം കൊണ്ടുപോകണം. 10 എണ്ണം ഉണ്ടായാൽ മതി. അഞ്ചെണ്ണം കൂടെ തിന്നാളോ.
ആ ആ.
10 എണ്ണം ഉണ്ടായാൽ മതി. എല്ലാ കുട്ടികളും കൊണ്ടുവരുമ്പോൾ എത്രമാത്രം സാധനം ഉണ്ടാവും, വെറുതെ വേസ്റ്റ് ആക്കാൻ.
ആ, ഇത് മാന്തുക, നുള്ളല്ലേ, നുള്ളുക.
കൊണ്ടുവാ.
ഇങ്ങനെ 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 ആക്കുക.
ലുലുനെ നല്ല അടി അടി കൊടുത്താ ലുലുനെ. ആ പഴംപൊരി എന്താ ഇരട്ട പറ്റതാ? സംഭവം ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഒരു സോഫ്റ്റ് കിട്ടണം. സോഫ്റ്റ് കിട്ടണമെങ്കിൽ അപ്പക്കാരം ചേർക്കണ്ടേ അല്ലേ? ഏ?
സോഫ്റ്റ് തണുക്കുമ്പോണ്ടാവും.
തണുക്കുമ്പോഴോ?
ഇപ്പൊ തൊട്ട് ആ അപ്പുണ്ട്.
തണുക്കുമ്പോൾ ഇട്ട് വെക്കും. മൂല്യന്മാരോട് വെച്ചാൽ ഇത് മൂല്യന്മാർക്ക് ഉസ്താദ്മാർക്ക് കൊടുക്കുക.
എല്ലാവർക്കും കൊടുക്കും, കുട്ടികൾക്കും.
എല്ലാവർക്കും ഇപ്പോൾ ഈ പഴഞ്ചാറുണ്ടാവും.
ആ, അപ്പൊ അങ്ങനായി. ഇതുവരെ ഉണ്ടാവും.
അല്ല, ഞാൻ പറഞ്ഞ എല്ലാ കുട്ടികളും ഓരോ സാധനം കൊണ്ടല്ലേ? ഏ?
എല്ലാരും പഴംപൊരി.
എല്ലാവരും പഴംപൊരിയാ? അത് ശരി. ആ, അവരാ ഇതുണ്ടാക്കല്ലേ. അപ്പം എല്ലാവർക്കും ഒരേ സാധനം. ഇതിൽ വെറൈറ്റി നമ്മളെ പഴംപൊരിയൊക്കെ.
ചൂടായിട്ട് തന്നെ അപ്പം അങ്ങനെ ഇട്ടാ. എപ്പോഴാണ് ചൂടായി.
ഈ ചൂട് പക്ഷെ അതിന് വല്ലാതെ വെക്കാൻ പറ്റില്ല. ചൂടിലാകുമ്പോൾ തന്നെ എന്താവും?
നുള്ളൊക്കെയാണ്.
കൊണ്ടുവന്നു കാട്ടലും കൊണ്ടുപോ.
ഇപ്പം നുള്ളലും പഠിച്ചു. ഇങ്ങനെ എങ്ങനെയാണ് പഠിച്ചു.
ഈ രണ്ട് പഴം കേടുന്നുണ്ടോ?
ഒരു പഴം കേടിന്.
ഒരു പഴം കേടിന്. ഇത് കേടോ? കേടുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ കുണ്ട ഒച്ച ഉണ്ടാക്കല്ലേ. അപ്പോൾ നമ്മളെ പഴംപൊരി ഇവിടെ പുരോഗമിക്കാണ്. പഴംപൊരി പൊരിക്കൽ. അപ്പോൾ ആ കൊണ്ട് കൊണ്ട് വരുന്നുണ്ട്. പുതിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട്. എന്തിനാ നുള്ളിനെ? എന്തിനാ നുള്ളിനെ? എന്തിനാ നുള്ളിനെ ഉണ്ടോ? എന്തിനാ നുള്ളിനെ? ഇവിടെ ചെരുപ്പടെ, ചെരുപ്പടെ ഇവിടോക്ക്, ചെരുപ്പടെ കൂടുതൽ ചെരുപ്പടെ. ഇരട്ട പറ്റതാ.
ഇടുമ്പോ വേറെ കേട്ടോ.
ഇപ്പച്ചിന്റെ കൊണ്ടുവേ കൊണ്ടുവേ.
ലിനു കണ്ണും പീർച്ച.
കണ്ണും പീർച്ച.
കാലൊക്കെ.
ചിങ്കി ചിക്ക ചിങ്കി ചിക്ക ചിങ്കി ചിക്ക ചിങ്കി ചിക്ക ചിങ്കി ചിക്ക. അടേ അടേ, കഴ കാതു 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 കാതു. വേണ്ടായോ പശുവിനെ എന്നെ കൂട്ടിയത് എനിക്ക് വേണ്ടായോ പശുവിനെ? ഊതിയ ഊതിയ കുട്ടികൾ ഊതാറി ഊതാറിയ ഊതാറിയില്ല.
അതാ.
ഊതാറില്ല ഊതാറില്ല. മേ ഇവിടെ കടിച്ച് ഊതട്ടെ കൊണ്ട് ഊതിയ. ഊതാനറിയില്ല കേട്ടോ അവന്. അവന് ഊതാറിയില്ല കേട്ടോ. ചിങ്കി ചിക്ക കൊണ്ടുവരുന്ന എന്താ ഇവിടെ ഇവിടെ നിലത്ത് തോന്നി കേട്ടോ. ഏ കൊച്ചു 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 എടുക്കണില്ല. ഇവിടെ നിലത്ത് കേട്ടോ. പടച്ചോനെ, ഇവിടെ ഇരുന്നോ കേട്ടോ. ഏ അവിടെ ഇരുന്നോളി. ഈ വായിലെടുത്തില്ലോ. പിന്നെ എന്തിനത് കൊണ്ടുവന്നില്ലേ? ഏ
ഇതിന് കണ്ണും വീർച്ച. ടാറ്റ എടുത്താളാ.
ഇവിടെ ഉണ്ടായ വായാണ് എടുത്ത്.
ടാറ്റ എടുത്താ. ഇങ്ങനെ നിന്നാ, ഇങ്ങനെ ഇങ്ങനെ നിന്നാ.
കൊണ്ടുവന്ന ഓയില്, നമ്മൾ കൊണ്ടുവന്ന ഓയില് മെയിൻ പലഹാരപ്പൊരിക്കാർ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത്രയും വലിയ ഓയിലിന്റെ പാക്ക് കൊണ്ടുവന്നിട്ട് തീരെ ഉപയോഗിക്കാതെ ഇത്രയും വലിയ ഓയിലിന്റെ പാക്ക് വെറുതെ കിടക്കുകയാണ്. ഇത്ര രൂപ കൊടുത്ത് കൊണ്ടുവന്ന സാധനം വേസ്റ്റ് ആക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എടുത്തണോ? ആ വെളിച്ചെണ്ണ തൊടാൻ പറ്റില്ല കേട്ടോ, ഇത്രയും വിലയാണ്. ഈ ഒരു പാക്കറ്റിന്റെ ഓയിലിന്റെ പൊരി മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ യാദൃശ്ചികമായി ഇതിലും മേലേക്ക് പൊരി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റിന്റെ രണ്ട് പഴംപൊരി പൊരിക്കാനാണ് കൊണ്ട് അത് പറയട്ടെ, രണ്ട് പഴംപൊരി പൊരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ യാദൃശ്ചികമായി നമ്മുടെ പൊരി 10 15 15 പഴംപൊരിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇതിവിടെ നിർത്തുകയാണ്. ഇനി അടുത്ത 2 കൊല്ലത്തിന് ഓയിൽ വാങ്ങുന്നതല്ല, ഇത്രയും ഓയിൽ ഇവിടെ ഉള്ളത് കൊണ്ട്. എന്തേ ഇത്രയും ഓയിൽ ഇവിടെ ഉണ്ടാകുമ്പോൾ ഇനി 2 കൊല്ലത്തിന് ഓയിൽ വാങ്ങുന്നതല്ല. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ പഴംപൊരി ഏകദേശം ഫിനിഷിങ് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇപ്പൊ എത്ര ഉണ്ടാവും? എണ്ണി നോക്കണോ? തിന്ന് നോക്കണോ?
തിന്ന് നോക്കണ്ട.
തിന്ന് നോക്കിയാലേ അറിയുള്ളൂ, എണ്ണം കിട്ടുള്ളൂ ശരിക്കും. കറക്റ്റ് ഓരോന്നിങ്ങനെ തിന്ന് നോക്കിയാലേ കറക്റ്റ് എണ്ണം കിട്ടുള്ളൂ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മുടെ ചൂട് പറ്റിയ ക്യാമറ കേടത്. അപ്പം നമ്മുടെ പഴംപൊരി ഇതാ വെന്ത് വെന്തിരിക്കുകയാണ്, വെന്തുകൊണ്ടിരിക്കുകയാണ്. ഏ, എന്താ പണി? ഏ, അപ്പോൾ ഗൈസ്, ഇതൊക്കെ നമ്മളെ ഞായറാഴ്ച രാവിലത്തെ കാഴ്ചകൾ, രാവിലത്തെ കാഴ്ചകൾ കേട്ടോ. രാവിലെ ഡബിൾ മദ്രസക്ക് പോകുന്ന സമയത്തുള്ള കാഴ്ചകളാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാ സപ്പോർട്ടും ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഞായറാഴ്ച നിങ്ങളെ നാട്ടിലെ മദ്രസയിലൊക്കെ ഇതേപോലെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ടോന്നൊക്കെ, മദ്രസക്കും കാര്യത്തിനൊക്കെ ഇതേപോലെ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോകലുണ്ടോന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണണം. Okay, bye.